സോഷ്യൽ സയൻസ് അഞ്ചാം ക്ലാസ്സിലെ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന നാലാമത്തെ യൂണിറ്റിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഇതിനു മുൻപേ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ പാഠഭാഗത്തെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോട്ട് പുസ്തകത്തിലേക്ക് എഴുതേണ്ട വസ്തുതകളുമെല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആവർത്തിച്ച് കാണുകയും നോട്ട് പുസ്തകത്തിൽ എഴുതി തയ്യാറാക്കി കൂടുതൽ വ്യക്തത വരുത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നൽകിയിരിക്കുന്ന ചിത്രം നോക്കുക. കുട്ടിയുടെ ചിത്രമുണ്ട്. ആട്, ആമ, പക്ഷി. ഈ ജീവജാലങ്ങൾ കടുത്ത ചൂട്, അസഹനീയമായ തണുപ്പ് തുടങ്ങിയ സാഹചര്യങ്ങളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ആട് അതിൻ്റെ രോമം കൊണ്ട്, തത്ത അതിൻ്റെ തൂവലുകൾ കൊണ്ട്, ആമ അതിൻ്റെ പുറന്തോടുകൾ കൊണ്ട്, കൊച്ചുകുട്ടിയാണെങ്കിൽ വസ്ത്രത്തിൽ നിന്നും, അല്ലേ? അപ്പോൾ വസ്ത്രത്തിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? തണുപ്പിൽ നിന്ന് സംരക്ഷണം, ചൂടിൽ നിന്ന് സംരക്ഷണം, ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നു. അതിനായി ധാരാളം തരത്തിലുള്ള വസ്ത്രങ്ങൾ നമുക്ക് ലഭ്യമാണ്. ആദിമകാലത്തെ മനുഷ്യർക്ക് അത്തരം വസ്ത്രങ്ങളില്ലായിരുന്നു. മൃഗത്തിൻ്റെ തോലും മരവുരിയൊക്കെ ധരിച്ചിരുന്നാണ് അവർ ജീവിച്ചിരുന്നത്. തീ കൂട്ടി ചൂടകറ്റുകയൊക്കെയാണ് അവർ ചെയ്തിരുന്നത്, അല്ലേ? അപ്പോൾ ആദിമ മനുഷ്യൻ ഏതെല്ലാം തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത് നമുക്ക് എഴുതി നോക്കാം. അപ്പോൾ തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നൊക്കെ പ്രാണികളിൽ നിന്നും വന്യജീവികളിൽ നിന്നും ജന്തുക്കളിൽ നിന്നുമെല്ലാം നമ്മെ സംരക്ഷിക്കുന്നത് വസ്ത്രമാണ്. അപ്പോൾ ചുറ്റുപാടുകളിൽ നിന്നും ശേഖരിച്ച നാരുകളാണ് ആദ്യകാലങ്ങളിൽ അവർ വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇവിടെ തുണി നെയ്തെടുക്കുന്ന വിദ്യ കാലക്രമേണ വളർന്നു വരികയാണ് ചെയ്തത്. പരുത്തിയിൽ നിന്ന് ചണവും,
ആദ്യകാലത്ത് പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നും നിർമ്മിച്ച നൂലുപയോഗിച്ച് കൈകൾ കൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരുന്നത്.
ജീവികളിൽ നിന്ന് കമ്പിളിയും എല്ലാം ഉൽപ്പാദിപ്പിച്ചാണ് ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.
മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നൂൽ കൊണ്ട് നെയ്തെടുക്കുന്ന തുണി എന്ന തിരിച്ചറിവിൽ നിന്നാണ് നെയ്ത്ത് വസ്ത്രങ്ങളുടെ വ്യാപനത്തിനിടയായത്. മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് തുണി നിർമ്മിക്കുന്ന രീതിയാണ് പിന്നീട് ഉണ്ടായത്. അപ്പം മനുഷ്യരുടെ വസ്ത്രത്തിൻ്റെ ആവശ്യം വർദ്ധിച്ചത് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചു എന്ന് മനസ്സിലാക്കാം. നെയ്ത്ത് വേഗത്തിലാക്കാൻ സഹായിച്ചു. മനുഷ്യരുടെ വസ്ത്രത്തിൻ്റെ ആവശ്യങ്ങൾ വർദ്ധിച്ചതും നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തവുമാണ് നെയ്ത്ത് വേഗത്തിലാകാൻ സഹായിച്ചത്. നൂൽ ഉപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ് കൈത്തറി തുണികൾ. കൈത്തറി തുണികൾ എന്നാൽ നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ്. വസ്ത്രനിർമ്മാണ രംഗത്ത് വൻ മുന്നേറ്റം ഉണ്ടാക്കിയത് ഈ കൈത്തറിയുടെ കണ്ടുപിടുത്തമാണ്. നീലം, അതായത് ഇൻഡിഗോ ചെടിയിൽ നിന്നും ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലാകുന്നതിന് മുൻപ് ആദ്യകാല നൂലുനൂൽപ്പ് യന്ത്രത്തിൻ്റെ ചിത്രം നൽകിയിട്ടുണ്ട്, കൈത്തറിയുടെ ചിത്രം നൽകിയിട്ടുണ്ട്. നോക്കുക, കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കി, പഠിച്ചു വെക്കണം കൈത്തറിയുടെ കണ്ടെത്തൽ. ഇനി ഇവിടെ നൽകിയിട്ടുണ്ട് പരുത്തി, അതിൽ നിന്നും പഞ്ഞി കാണുന്നുണ്ട്, അതിൽ നിന്ന് നൂലുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? ഇവിടെ നോക്കുക, ചണം, ചണച്ചെടിയിൽ നിന്ന് ചണം ഉൽപ്പാദിപ്പിക്കുന്നു.
ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉത്പാദിപ്പിക്കുന്നത്. അതൊരു പ്രകൃതിദത്ത നാരാണ്, നാച്ചുറൽ ഫൈബർ. അപ്പോൾ ചണം കൃഷിയുടെ ഭൂരിഭാഗവും നടക്കുന്നത് ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. അതൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഈ തുണി വ്യവസായത്തിന് ഫലഭൂയിഷ്ഠമായ ഇന്ത്യയുടെ ഗംഗാതീരങ്ങളെ വിദേശികൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ചണം പ്രകൃതിദത്ത നാരാണ്, അതൊരു സസ്യമാണ്. അതിൽ നിന്ന് ധാരാളമായിട്ട് തുണി നിർമ്മിക്കാനായിട്ടുള്ള നൂല് നിങ്ങൾക്ക് കാണുന്നുണ്ട്. ചണച്ചെടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആ പ്രകൃതിദത്ത നാര് കാണിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടി, നേരത്തെ സൂചിപ്പിച്ച ഇൻഡിഗോ പ്ലാന്റ്, നീലം ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ചായ ഉപയോഗിച്ചിരുന്നു. പിന്നീട് നീല നിറത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്ത് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അടിസ്ഥാനപരമായ ഒരു നിറമാണ് നീല. ഏത് നിറം പുതിയൊരു നിറം ഉണ്ടാക്കാൻ സഹായിക്കുന്ന നീല നിറത്തോടൊപ്പം ഏതൊരു നിറം ചേർത്താലും പുതിയൊരു നിറമാണ് ഉണ്ടാകുന്നതെന്നുള്ള കാര്യം. അതുകൊണ്ട് അതൊരു പ്രൈമറി കളർ കൂടിയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ഒരു പ്രധാന ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കൈത്തറി നിർമ്മാണ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ളതാണത്. കണ്ണൂർ ജില്ലയിൽ ഒരു പ്രമുഖമായൊരു കൈത്തറി കേന്ദ്രമുണ്ട്. കൈത്തറി വസ്ത്രനിർമ്മാണ കേന്ദ്രമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിൽ കുത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കൈത്തറി വളരെ പ്രശസ്തവുമാണ്. നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുക്കാൻ മറക്കരുത്. തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, അതുപോലെ കണ്ണൂർ ജില്ല. പ്രിയ കുട്ടികളെ, നമുക്കറിയാം ആദിമ മനുഷ്യനിൽ നിന്ന് നാം എന്തുമാത്രം പുരോഗതി പ്രാപിച്ചു എന്നുള്ളത്. അത് ശാസ്ത്ര പുരോഗതിയാണ്. വസ്ത്രനിർമ്മാണ രംഗത്ത് പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ ചിത്രത്തിൽ നോക്കുക. സ്പിന്നിങ് ജെന്നി ജെയിംസ് ഹാർഗ്രീവ്സ് കണ്ടുപിടിച്ചതാണ് സ്പിന്നിങ് ജെന്നി. കൈകൊണ്ടുള്ള നൂൽ നൂൽപാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. അപ്പോൾ സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചതോടുകൂടി നൂൽ ഉൽപ്പാദനം വേഗത്തിലായി. ജനസംഖ്യയിലെ വർധനവ് വസ്ത്രത്തിൻ്റെ ആവശ്യകത വർദ്ധിപ്പിച്ചു. പുതിയ യന്ത്രങ്ങൾ നെയ്ത്ത് വിദ്യയുടെ ഭാഗമായി. മനുഷ്യപ്രയത്നം കുറവാണ്. കൈത്തറിയുടെ സ്ഥാനത്ത് യന്ത്രത്തറി വന്നു. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തേങ്ങ ചിരകുന്നു, യന്ത്രത്തിൽ തേങ്ങ ചിരകുന്നു എന്നൊക്കെ കൂട്ടുകാർ വീട്ടിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ മറ്റൊന്നാണ് പവർ ലൂം, യന്ത്രത്തറി. ചിത്രം നോക്കുക. യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായി ധാരാളം മാറ്റങ്ങൾ വസ്ത്ര നിർമ്മാണ രംഗത്ത് വന്നതാണ് കാണുന്നത്. വൈവിധ്യമായ വസ്ത്രങ്ങളും തുണികളുമൊക്കെ കൂടുതൽ കൂടുതലായി കണ്ടുപിടിക്കാനും ഉപയോഗിക്കാനും നിർമ്മിക്കാനും വർണ്ണ വൈവിധ്യം അതിനകത്ത് ചായങ്ങൾ ചേർത്ത് നിർമ്മിക്കാനുമൊക്കെ നാം പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായി വസ്ത്രനിർമ്മാണ രംഗത്ത് ധാരാളം നേട്ടങ്ങളുണ്ടായി. ഇപ്പോൾ നമ്മൾ കാണുന്നതിൽ നിന്ന് പ്രധാനമായിട്ട് പരീക്ഷയ്ക്ക് ചോദ്യങ്ങളുണ്ടാവും. ഈ ഒരു ആശയ ഭൂപടം തന്ന ശേഷം വസ്ത്രത്തെ പ്രകൃതിദത്ത നാരുകൾ, സസ്യങ്ങളിൽ നിന്നുള്ള നാരുകൾ, അവയുടെ ഉൽപ്പന്നങ്ങൾ, ചെമ്മരിയാടിൽ നിന്ന് കമ്പിളി, പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ട്, സിൽക്ക്, പരുത്തിച്ചെടിയിൽ നിന്നും ചണച്ചെടിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പരുത്തി നാരും ചണനാരും, അതുപോലെ കൃത്രിമ നാരുകൾ, പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളെക്കാൾ കൃത്രിമ നാരുപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചെലവ് കുറവാണ്, പെട്ടെന്ന് ചുളിവുണ്ടാവില്ല. പോളിസ്റ്റർ, നൈലോൺ, റയോൺ വസ്ത്രങ്ങൾ നമ്മൾ ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കൃത്രിമ നാരുകളെ ആശ്രയിക്കുന്നത്. ഇനി ചുവടെ കൊടുത്തിരിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണ രംഗത്ത് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ഒരു ലഘുക്കുറിപ്പ് തയ്യാറാക്കാമല്ലോ. വസ്ത്രങ്ങളിലെ വൈവിധ്യത്തെക്കുറിച്ച് പറയാം. ഗുണമേന്മ ഉള്ള വസ്ത്രങ്ങളുണ്ടായി. വസ്ത്രങ്ങളുടെ വ്യാപനം അന്യദേശങ്ങളിലേക്ക് പോലും വസ്ത്രങ്ങൾ വ്യാപിച്ചു. വസ്ത്രോൽപാദനത്തിലെ വർധനവ് അത് സൂചിപ്പിക്കുന്നത്. മനുഷ്യരുടെ അധ്വാന ഭാരത്തിലെ കുറവ് വരുന്നത്, ചുളിവുണ്ടാകുന്നില്ല തുടങ്ങിയതെല്ലാം നമുക്ക് ആ ഒരു കുറിപ്പിൽ ഉൾപ്പെടുത്താം. പ്രകൃതിജന്യ നാരുകൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. ഏതെല്ലാം ജീവികളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമാണ് അവ ലഭിക്കുന്നതെന്ന് കണ്ടെത്തിയ ഒരു പട്ടിക. കമ്പിളി, ആട് നിങ്ങൾ എഴുതും. പട്ട്, പട്ടുനൂൽ പുഴു, പരുത്തി, പരുത്തിച്ചെടിയിൽ നിന്ന്, ചണം ഏതാണ്? ചണം, ചണച്ചെടിയിൽ നിന്ന്. നമ്മുടെ പ്രദേശത്തെ ഏതെങ്കിലും തുന്നൽക്കട സന്ദർശിക്കുക മാത്രമല്ല, പാഴ്ത്തുണി കഷണങ്ങൾ ശേഖരിച്ച് പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും കൊണ്ടുണ്ടാക്കിയ രണ്ട് തരം ചാർട്ട് ഉണ്ടാക്കുകയും അതിനൊരു പേരുണ്ട്, സ്ക്രാച്ച് ബുക്ക് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പേരുണ്ട് തുണിക്കഷ്ണങ്ങൾ ഒട്ടിക്കുന്നതിന്. ആ ഒരു കാര്യം കൂടി കൂട്ടുകാർ അറിഞ്ഞിരിക്കേണ്ടതാണ്. വ്യത്യസ്ത കാലാവസ്ഥയിൽ അതിനനുയോജ്യമായ വസ്ത്രങ്ങളാണ് നാം ധരിക്കുന്നത്. ചിത്രങ്ങളത് കാണുന്നു. മഞ്ഞുള്ള സ്ഥലത്ത് തൊപ്പിയൊക്കെ വെച്ച് കമ്പിളിയൊക്കെ പുതച്ച് നമ്മൾ പോകാറുണ്ട് അല്ലേ? കൊറോണ കാലത്ത് നമ്മൾ മാസ്ക് ധരിച്ചിരുന്നു, തുണി കൊണ്ടുള്ള മാസ്കൊക്കെ ധരിച്ചിരുന്നു. അതുപോലെ നല്ല തണുപ്പ് കാലങ്ങളിൽ ഷൂവും ഒക്കെ നമ്മൾ ഇടുന്നു. അതുപോലെ ചില ജോലികളെ സൂചിപ്പിക്കുന്ന വസ്ത്രവും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വിവിധ തരത്തിലുള്ള കാലാവസ്ഥ, ആചാരം, അധികാര സ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസം, ആ ചോദ്യം അത് എഴുതിയെടുക്കുക. അതിനനുസരിച്ചുള്ള കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ പട്ടികപ്പെടുത്താൻ വേണ്ടി സാധിക്കണം. അധികാരങ്ങൾ, ജോലി, ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു വാച്ചർ ഇടുന്ന വസ്ത്രം, അതുപോലെ ഓരോ ജോലിക്കും ഇണങ്ങുന്ന വസ്ത്രങ്ങളുണ്ട്. അതൊക്കെ പട്ടികപ്പെടുത്തി എഴുതേണ്ടതുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. കാലാവസ്ഥ, യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ വസ്ത്രത്തിനും അനുയോജ്യമായ ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകളൊക്കെ നമ്മൾ ധരിക്കാറുണ്ട്. കാലാവസ്ഥ, ആചാരം, അധികാര സ്ഥാനങ്ങൾ, തൊഴിൽ ഇവയെല്ലാം വസ്ത്രത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇവിടെ നൽകിയിരിക്കുന്ന ചിത്രം നോക്കുക.
കലാരൂപങ്ങൾക്ക് അതിനനുയോജ്യമായ വസ്ത്രധാരണമുണ്ട് അല്ലേ? കേരള നടനമാകട്ടെ, ഒപ്പനയാകട്ടെ, ഭരതനാട്യം, കഥകളി ഇവയ്ക്കെല്ലാം, ചവിട്ടുനാടകം തുടങ്ങിയവയ്ക്കെല്ലാം വ്യത്യസ്തമായ കലാരൂപങ്ങൾക്ക് വ്യത്യസ്തമായ വസ്ത്രധാരണ രീതിയുണ്ട്. ഇനി വസ്ത്രത്തിൻ്റെ പേരിൽ തന്നെ വൈവിധ്യങ്ങൾ, വിവേചനങ്ങൾ, അഴിമതികൾ ഇതെല്ലാം നമുക്ക് സംഭവിക്കാറുണ്ട് ചില കാലഘട്ടങ്ങളിലൊക്കെ. കൂട്ടുകാർ കേട്ടിട്ടുണ്ടാവും, മുൻകാലങ്ങളിലൊക്കെ മേൽമുണ്ട് ധരിക്കാനായിട്ടുള്ള ഒരു അവസരം നമ്മുടെ കേരളത്തിലുള്ള ജനതയ്ക്ക് ഉണ്ടായിരുന്നില്ല. തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർക്ക്, അതായത് സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാനുള്ള ഒരു സൗകര്യം അല്ലെ അനുവാദം ഉണ്ടായിരുന്നില്ല. 1859-ൽ സ്ത്രീകൾക്കും താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള ഒരു അവകാശം അനുവദിച്ചുകൊണ്ട് അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അങ്ങനെ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും സ്ത്രീകളെ മോചിതരാക്കി. തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. 18-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഈ തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിപ്പിക്കുകയും 1956-ൽ കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഈ തിരുവിതാംകൂർ നാട്ടുരാജ്യം കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറുകയുമാണ് ചെയ്തത്. അതാണ് ഇനി 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 19-ാം നൂറ്റാണ്ടിലാണ് തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിന് അനുവാദമില്ലാതിരുന്നത്. അതിനെതിരെ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് അനുവാദം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അതൊരു ലഘുക്കുറിപ്പ് ചോദിക്കാം, കൂട്ടുകാർ ശ്രദ്ധിക്കുക. വൺ വേർഡായിട്ട് ചോദിച്ചാലും മറക്കരുത്. കാലയളവും ആരാണ് ചെയ്തതെന്നും എന്തിനാണ് ആ സമരം ചെയ്തതെന്നൊക്കെ കൂട്ടുകാർ വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. സ്വന്തമായിട്ട് നോട്ടും അതിനകത്ത് ഉൾപ്പെടുത്തുക. കാലം മാറിയതിനനുസരിച്ച് കോലം മാറി എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. വസ്ത്രനിർമ്മാണ രീതിയിൽ മാത്രമല്ല, രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗിക്കുന്ന വസ്തുക്കളിലും പിന്നെ ഒക്കെ ധാരാളം മാറ്റങ്ങളുണ്ടായി. ഫാഷൻ ഡിസൈനിങ്, എംബ്രോയ്ഡറി ഒക്കെ ഇന്ന് വളരെ പ്രശസ്തമാണല്ലേ. വസ്ത്രനിർമ്മാണ രംഗത്ത് അല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് ഉണ്ടായിട്ടുള്ള തൊഴിലുകൾ വേറെ അനേകം തൊഴിലുകളുണ്ടായി. വസ്ത്രനിർമ്മാണ രംഗവുമായി ബന്ധപ്പെട്ട അനേകം തൊഴിലുകൾ ഉണ്ടായിട്ടുണ്ട്.
നെയ്ത്ത്, വസ്ത്രാലങ്കാരം, തുന്നൽ, എംബ്രോയ്ഡറി, ഡിസൈനിങ്, ചായം മുക്കൽ, നൂൽനൂൽപ്പ്, ഇങ്ങനെ ധാരാളം മേഖലകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ആ ഘട്ടങ്ങൾ കൂട്ടുകാർ ശരിക്കും പഠിക്കണം.
അവ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം.
നൂൽനൂൽപ്പ്, ചായമുക്കൽ, ഡിസൈനിങ്, എംബ്രോയ്ഡറി, തുന്നൽ, വസ്ത്രാലങ്കാരം, നെയ്ത്ത്.
ഇനിയും അനേകം മേഖലകളിൽ ഈ വസ്ത്രനിർമ്മാണ രംഗവുമായി ബന്ധപ്പെട്ടുള്ള തൊഴിലുകൾ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതുകൂടി കണ്ടെത്താം. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന ഷോപ്പുകൾ, വ്യക്തികൾ, അവരുമായിട്ടുള്ള അഭിമുഖം നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഉപയോഗിച്ചു കഴിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ള ടൺ കണക്കിന് വസ്ത്രങ്ങളാണ് ഉപയോഗശേഷം വലിച്ചെറിയുന്നത്. അതുകൊണ്ട് മനോഹരമായ കലാവിരുതുകളും മറ്റ് വീണ്ടും ഉപയോഗിക്കത്തക്ക റീയൂസ് തുടങ്ങിയ മെത്തേഡിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. അതിൻ്റെ ഒരു സാധ്യത കൂടി ഈ വസ്ത്രധാരണത്തിലെ നാൾ വഴികൾ എന്ന പാഠം പഠിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കണം.